ആകെ നമ്മൾ ചെയ്തൊരു തെറ്റെന്ന് പറഞ്ഞാൽ ഈ കാണുന്ന ഷോറൂമിൽ നിന്ന് ഒരു പുതിയ വണ്ടി മേടിച്ചു എന്നുള്ളതാണ്. ഫിനാൻസ് ചെയ്ത് അത് നമ്മുടെ കാശുണ്ടായിട്ടൊന്നുമല്ല, നമ്മുടെ ആ, ചെലവുകൾ അതുപോലെ കൂടുതലായതുകൊണ്ടാണ്. ആദ്യം സ്റ്റേഷനിൽ പോയി വണ്ടി കണ്ട സമയത്ത് കാട് മൂടി കിടക്കുന്ന രീതിയിൽ നമ്മൾ ആ ഫോട്ടോയിലൊക്കെ കണ്ടല്ലോ, ആ രീതി കിടന്ന. ഇപ്രാവശ്യം നമ്മൾ ചെന്നപ്പോൾ ആ ഷോറൂമിൽ ചെയ്യുന്നതിന്റെ കൂട്ട് തന്നെ ആ സ്റ്റേഷന്റെ അണ്ടർഗ്രൗണ്ടിൽ വെച്ചിട്ട് ഈ വണ്ടിയുടെ ഏകദേശം കേടുപാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്, നേരെയായിട്ടുണ്ട്. അതായത് ഓടുന്ന രീതിയിൽ വണ്ടി പണിതിട്ടുണ്ട്. ഓടിച്ച് തന്നെയാണ് ആ കാട്ടിൽ നിന്ന് വേറൊരു സ്ഥലത്തോട്ട് മാറ്റിയിട്ടേക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പറയുന്ന മാധ്യമങ്ങൾക്ക് കാശ് കൊടുക്കുന്നുണ്ട്, പോലീസുകാർക്കും കൊടുക്കുന്നുണ്ടായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരു വണ്ടി പണിയാനുള്ള അനുവാദം ഇവർക്ക് എങ്ങനെ കിട്ടി? അല്ലെ പോലീസുകാർ അറിയാതെ ഇവർക്ക് ഷോറൂമിലെ സെറ്റപ്പ് കൊണ്ട് ആ ഒരു സ്റ്റേഷന്റെ പരിസരത്ത് വെച്ചിട്ട് വണ്ടി പണിയാൻ പറ്റും?
നമ്മൾ ഒരിക്കലും മഹീന്ദ്ര എന്ന് പറയുന്ന പ്രസ്ഥാനത്തെ ആക്ഷേപിക്കില്ല, അവമാനിക്കില്ല. കാരണം മഹീന്ദ്ര ഈ നാടിന് വേണ്ടി അവരുടെ കസ്റ്റ അവരുടെ കസ്റ്റമേഴ്സിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നമുക്കെല്ലാം അറിയാം. നല്ല ഒരു ബ്രാൻഡാണ്. ആ ബ്രാൻഡിനെ ആക്ഷേപിക്കാൻ ഇവിടെ ശ്രമിക്കുന്നില്ല. പക്ഷെ പറയുന്നത് കാരണം ഈ മെറിഡിയൻ മോട്ടോ മെറിഡിയൻ മോട്ടോ എന്ന് പറയുന്ന ഈ തെമ്മാടി കൂട്ടങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത്. ആഗ്രഹിച്ച് മേടിച്ചാണ് പത്തിരുപത് ലക്ഷം രൂപ മുടക്കി ഇവിടെ ഒരു ഇവിടുന്ന് ഈ ഷോറൂമിൽ ഒരു വാഹനം. ആ വാഹനം സർവീസിന് കൊടുത്ത സമയത്ത് ഇവരുടെ തന്നെ സ്റ്റാഫ് അത് കൊണ്ടുപോയി ഇടിച്ച് ഒരു പാവപ്പെട്ടവന്റെ ക- ഏ, ഏ, ശരീരം തളർത്തി അവിടെ ഇട്ടിട്ട് ആ വാഹനം മുഴുവൻ നശിപ്പിച്ചിട്ട് അതിന്റെ നഷ്ടപരിഹാരം ചോദിച്ചപ്പോ ആ വാഹനത്തിന് പകരം വേറൊരു വാഹനം മേടിച്ചു തരണമെന്ന് അവരുടെ റിക്വസ്റ്റ് ചെയ്തപ്പോ അവന്മാര് വളരെ തെമ്മാടിത്തരമാണ് കാണിച്ചു കൂട്ടി വെച്ചിരിക്കുന്നത്. അവന്മാരും ആറന്മുള പോലീസുകാരും കൂടെ ചേർന്നിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ ഈ തൊണ്ടി പോലായിട്ട് കൊണ്ടിരിക്കുന്ന വാഹനം ഈ ആറന്മുള പോലീസ് സ്റ്റേഷന്റെ അതി അനുമതിയോടുകൂടി ഇവന്മാരുടെ സർവീസ് സെന്ററിൽ ഇരുന്ന ആൾക്കാരെ വന്ന് ശരിയാക്കി അവിടെ കൊണ്ടിട്ട് തെളിവ് സഹിതം ഈ വീഡിയോയിലുണ്ട്. യുവമാർ തെറ്റ് വരുത്തിയില്ലെങ്കിൽ, യുവമാർ ചെയ്യുന്ന കൂട്ടിയ ഈ തെറ്റ് അവന്മാർ തിരുത്തിയില്ലെങ്കിൽ ഈ മഹീന്ദ്ര എന്ന ബ്രാൻഡിന് മുഴുവനാണ് ചീത്തപ്പേരുണ്ടാകാൻ പോകുന്നത്.
ഞാൻ രണ്ടാ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ എടുത്തൊരു വണ്ടിയാണ് Mahindra X U V seven double O. അത് രണ്ടാ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിലിൽ ഞാനൊരു സർവീസിന് കൊടുത്തിരുന്നു. ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യം കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. അത് ആ ഷോറൂമിലെ സർവീസ് ചെയ്ത ഒരു പയ്യൻ എടുത്തുകൊണ്ട് പോയിട്ട് ആക്സിഡന്റ് ആക്കി. ആക്സിഡന്റ് ആയെന്ന് വെച്ചാൽ മറ്റേ പയ്യന് നല്ല സീരിയസ് ഇഞ്ചുറി ഉണ്ട്. ആ, എന്നിട്ട് അവർ ഇത് ആക്സിഡന്റ് ആക്കി വണ്ടി ഫ്രണ്ട് ഫുള്ള് തകർന്നു. ഇവർ നമുക്ക് പുതിയ വണ്ടി തരാമെന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷെ അവർ നമ്മളെ ഇപ്പം എല്ലാ രീതിയിലും ചീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആറന്മുള പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഇവർ ഈ വണ്ടി ഈ പോലീസുകാരുടെ സമ്മതത്തോടെ എന്തോ അവർ ആ വണ്ടി കുറെ ഏകദേശം ഒരു അറുപത് ശതമാനത്തോളം പണി തീർത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് പുതിയ വണ്ടി രജിസ്ട്രേഷൻ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് ടി പി ആക്കി തന്നിരുന്നു. നമ്മളത് ഫാൻസി നമ്പറിന് കൊടുക്കുകയും ചെയ്തതാണ്. ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ആർ ടി ഓഫീസിൽ പോയി ടി പി നമ്പർ അലോട്ട് ആയതെന്ന് അറിയാൻ വേണ്ടി ചെന്ന് നോക്കിയപ്പോഴാണ് ഇവർ ടി പി ക്യാൻസലേഷൻ കൊടുക്കുകയാണെന്ന് അറിഞ്ഞത്. അന്നേരം പിന്നെ നമുക്ക് വരുന്നത് സമൻസ് ആണ്. വണ്ടി ടി പി ക്യാൻസൽ ചെയ്യാൻ ആർ ടി ഒ വിസമ്മതിച്ചതിനെതിരെ എനിക്ക് ആർ ടി ഒക്കെതിരെ കേസ് കൊടുത്തിരിക്കുകയാണെന്ന്. ഈ മുപ്പതാം തീയതി നമുക്കൊരു ആ, പിന്നെ ഹിയറിംഗ് ഉണ്ട്, അഞ്ചാം തീയതി ഒരു ഹിയറിംഗ് ഉണ്ട്. നമുക്ക് രണ്ട് കേസാണ് അവർ കൊടുത്തേക്കുന്നത്. സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഒരു പോലീസുകാരൻ വന്നിട്ട് ചോദിച്ചത്, ആ, ഈ വണ്ടി എവിടുന്നാണ്, ഷോറൂമിൽ നിന്നല്ലേ വണ്ടി കൊണ്ടുപോകണമെന്നാണ് നമ്മളോട് പറഞ്ഞത്. അന്നേരം ഞാൻ തന്നെ ചോദിച്ചു, സാറേ ഇത് നമ്മുടെ പേരിൽ കിടക്കുന്ന വണ്ടി എങ്ങനെ ഷോറൂമുകാർ കൊണ്ടുവന്നത് ചോദിക്കുകയും ചെയ്തു. പക്ഷേ ആ പേരൊന്നും അറിയില്ല. അത് എന്നിട്ട് പോലീസുകാരനാണ് ചോദിച്ചത് നമ്മളോട്.
വാഹനം ഇടിച്ച് പരിക്കേറ്റ ആള് എങ്ങനെയുണ്ട്?
പരിക്കേറ്റ രണ്ട് കാല് ഒഴിവുണ്ട്, ഇടുപ്പലിന് പൊട്ടലുണ്ട്, നല്ല സീരിയസ് ആണ്. പുള്ളിയുടെ ഇന്ന് കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നു. വിളിച്ചവൻ പറഞ്ഞത് ആറ് മാസം കഴിയാതെ പോലും എണ്ണിക്കാൻ പറ്റില്ല എന്നാണ് അവസ്ഥയാണ് പുള്ളിക്ക്.
ഈ ഷോറൂമുകാർ അയാളെ തിരിഞ്ഞു നോക്കത്തില്ലായിരിക്കല്ലോ ഇത് ദിവസം.
ഇല്ല, ഷോറൂമുകാർ അന്ന് പോയി ഹോസ്പിറ്റലിൽ ഒന്ന് പോയതേ ഉള്ളൂ, പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് പറഞ്ഞത്.
നമ്മൾ ആറന്മുള സ്റ്റേഷനിൽ ഈ വണ്ടി ഇറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും കാര്യം പലതവണയായിട്ട് നമ്മൾ പോവുകയുണ്ടായി. ഈ വണ്ടി കേസ് കാര്യങ്ങൾ എങ്ങനെയാണ് തീരുമാനമാക്കുന്നത്, പിന്നെ നമ്മൾ വണ്ടി നോക്കാനും ഒക്കെ ആയിട്ട് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓരോ തവണ ചെല്ലുമ്പോൾ വണ്ടി ഇങ്ങനെ കാട് മൂടി കയറുന്നതല്ലാതെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു വശം നമുക്ക് കിട്ടിയില്ല. ലാസ്റ്റ് നമ്മൾ ഈ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റി ഒക്കെ തുടങ്ങിയതിന് ശേഷം വണ്ടി ഒന്ന് കാണാൻ വേണ്ടി ചെയ്തപ്പോഴാണ് അവർ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഷോറൂമുകാരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കാട് മൂടി കടന്നിരുന്ന അവസ്ഥയിൽ നിന്നും വണ്ടി അത്യാവശ്യം പണി കാര്യങ്ങളൊക്കെ ചെയ്തതായിട്ട് നമുക്ക് മനസ്സിലായത്. അപ്പോൾ അതേ സമയത്ത് തന്നെ നമ്മൾ അത്യാവശ്യം ചാനലുകാരെയൊക്കെ നമ്മളെ ഈ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പോസ്റ്റ് കണ്ടിട്ട് അത്യാവശ്യം മുൻനിര ചാനലുകാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു ഇത് കവർ ചെയ്യാനായിട്ട്. എല്ലാവരും സ്റ്റേഷനിലെത്തി, പക്ഷേ അവിടെയുള്ള പോലീസുകാരോട് സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നീട് കവറേജ് എടുക്കാം, പിന്നെ വരാമെന്ന് പറഞ്ഞിട്ട് പോവുകയായിരുന്നു ഉണ്ടായിരുന്നത്. ആകെ നമ്മളെ കുറച്ച് ചെറിയ മീഡിയകളാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ മീഡിയക്കാരെന്തായാലും വെറുതെ പോകത്തില്ല എന്നുള്ള കാര്യം നമുക്കറിയാം. ഒന്നെങ്കിൽ ഷോറൂമുകാർ ഇവർക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റേഷനുമായിട്ടുള്ള ബന്ധമായിരിക്കും ഇവര് തിരിച്ചു പോകാനുണ്ടായ കാരണം. അപ്പൊ അവർ അതിനെല്ലാം പേയ്മെന്റ് ചെയ്യുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ അതിനെല്ലാം വേണ്ടുന്ന സപ്പോർട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ പകരമായിട്ട് അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു മിസ്റ്റേക്കിന് ന്യായമായിട്ടുള്ള ഒരു ആവശ്യം മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. നമ്മുടെ വണ്ടി നശിപ്പിച്ച് കളഞ്ഞു, അതിന് പകരം പുതിയൊരു വണ്ടി, പിന്നെ പോരായ്മകൾ വന്നിട്ടുള്ള കാര്യങ്ങൾ തീരുമാനമാക്കാം. നമ്മൾ വളരെ ന്യായമായിട്ടുള്ള കാര്യം പറഞ്ഞു, അല്ലാതെ ഒരു ഷോറൂമിനെ ബുദ്ധിമുട്ടിക്കാനോ ഒന്നും നമുക്ക് താല്പര്യമില്ല. നമുക്ക് ഇതിന്റെ പുറകെ നടക്കാനൊന്നും സമയമൊന്നുമില്ല. നൂറുകൂട്ടം പരിപാടിക്കിടെ ജോലി ചെയ്ത് പോകുന്നതിനിടയ്ക്കാണ് ഇങ്ങനൊരു ബുദ്ധിമുട്ടുണ്ടായത്. നമുക്കാണ് ശരിക്കും ബുദ്ധിമുട്ട്. വെറുതെ ഇപ്പൊ നമ്മൾ ടാക്സി വിളിച്ച് പൊക്കോണ്ടിരിക്കുക, നമ്മൾ കാശ് കൊടുത്തൊരു കാറും മേടിച്ച് അതിന്റെ ലോണും അടയ്ക്കുകയാണ്. അപ്പം ഇവരെല്ലാവരോടും ചേർന്നിട്ട് എന്താ ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. കാരണം അവർ ഈ പറയുന്ന മാധ്യമങ്ങൾക്ക് കാശ് കൊടുക്കുന്നുണ്ട്, പോലീസുകാർക്കും കൊടുക്കുന്നുണ്ടായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു സ്റ്റേഷനിൽ വെച്ചിട്ട് ഒരു വണ്ടി പണിയാനുള്ള അനുവാദം ഇവർക്ക് എങ്ങനെ കിട്ടി? അല്ലെ പോലീസുകാർ അറിയാതെ ഇവർക്ക് ഷോറൂമിലെ സെറ്റപ്പ് കൊണ്ട് ആ ഒരു സ്റ്റേഷന്റെ പരിസരത്ത് വെച്ചിട്ട് വണ്ടി പണിയാൻ പറ്റും? അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ ചെയ്യുന്നുണ്ട്. ഇതിനൊക്കെ പകരമായിട്ട് നമ്മളെ ഇതിന് ബുദ്ധിമുട്ടിക്കാതെ ഈ വണ്ടിയുടെ കാര്യങ്ങൾ തീരുമാനമാക്കി തന്നേരെ നമ്മളെപ്പോഴും അതിന്റെ കാര്യം നോക്കിപ്പോയത്. മൂന്ന് മാസത്തോളം നമ്മൾ ശ്രമിച്ചു, ഒരു വഴക്കിനോ പ്രശ്നത്തിനോ ഒരു ആക്ടിവിറ്റിക്കോ ഒന്നും ഇറങ്ങിയില്ല. പക്ഷെ സ്ഥിരമായിട്ട് നമ്മളിങ്ങനെ പറ്റിച്ച് പറ്റിച്ച് മനുഷ്യന്റെ ഒരു ക്ഷമയുടെ ഒരു പരിധി ഉണ്ടല്ലോ. അങ്ങനെ എല്ലാ രീതിയിലും നമുക്ക് ഒരു രീതിയിലും ഒരു സപ്പോർട്ട് കിട്ടുന്നുമില്ല എന്ന് മനസ്സിലായതിനു ശേഷമാണ് നമ്മൾ ഈ ചാനലുകാരെ അറിയിച്ച് മറ്റുള്ള സോഷ്യൽ മീഡിയയിലെല്ലാം ഇതുപോലുള്ള ആക്ടിവിറ്റി ഒക്കെ ചെയ്തത്. അത് ചെയ്തെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവരെ ഉപദ്രവിക്കുക എന്നുള്ള ഉദ്ദേശം കൊണ്ടല്ല, നമുക്ക് ഒരു ന്യായമായിട്ടുള്ള നീതി ലഭിക്കുന്നില്ല, മറ്റൊരാൾക്ക് ഇനി ഇനിയൊരു അവസ്ഥ ഉണ്ടാവരുത്. ഇപ്പൊ തന്നെ ഞങ്ങൾ ഈ ഷോറൂമിൽ വന്ന സമയത്ത് തന്നെ ഒരുപാട് കസ്റ്റമർ ആൾക്കാരിലൂടെ കയറി വരുന്നുണ്ട്. ഓരോ ദിവസവും ഓരോ ആൾക്കാർ വെച്ചിട്ട് ചതിക്കപ്പെട്ടുകൊണ്ടിരിക്കുക. നമ്മൾ ഇവിടുന്ന് ആ വണ്ടി എടുത്തെന്നുണ്ടെങ്കിൽ നമ്മളെ ആലപ്പുഴ ഷോറൂമിൽ വരെ ഇവർ വിളിച്ചു വരുത്തി അവിടെ വെച്ചാണ് വണ്ടി കാണിക്കുക എടുക്കുക ഉണ്ടായത്. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് മുന്നൂറ് വരെ കിലോമീറ്റർ ഉണ്ട് ആലപ്പുഴയ്ക്ക്. നമ്മൾ ഇവിടുന്ന് ഒരു വണ്ടിയും വിളിച്ച് അവിടെ വരെ പോയി നോക്കുക, വണ്ടി കാണിക്കുക, ആർ ടി ഓഫീസ് രജിസ്ട്രേഷനുള്ള പേപ്പർ കാര്യങ്ങൾ വിടുക. ഇനി നമുക്ക് പുതിയ തരാൻ പോകുന്ന വണ്ടിയുടെ ഇൻഷുറൻസ് പോലും നമ്മൾ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അമ്പതിനായിരം രൂപ വീണ്ടും നമ്മളെ കൊണ്ട് അടപ്പിച്ചു. ഇത്രയും ചെലവുണ്ടായതിനു ശേഷം വീണ്ടും നമ്മളെ കൊണ്ട് ചെയ്യിച്ചതാണ്. അങ്ങനെയല്ല വീണ്ടും വീണ്ടും ഇവർ നമ്മളെ ബുദ്ധിമുട്ടിക്കുക, ദിവസങ്ങൾ ഇങ്ങനെ തള്ളിക്കൊണ്ട് പോകുക എന്നല്ലാതെ ഒരു ന്യായമായിട്ടുള്ള കാര്യങ്ങൾ ഇവർ ചെയ്യുന്നില്ല.